T G, വളരെ കൗതുകമുള്ളതും എന്നാൽ പ്രാധാന്യമുള്ളതുമായ ഒരു വാർത്തയായി എനിക്ക് തോന്നിയത് കാന്തപുരം ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും നമുക്ക് എനിക്ക് തോന്നുന്നത് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു മതാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് കാന്തപുരം പോലും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്ന തരത്തിലുള്ളതായിരുന്നു. എന്താണ് ടി ജിക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാ?
ഞാൻ അതിൻ്റെ ടൈമിംഗാണ് എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത്. എന്തുകൊണ്ട് ഈ സമയം തിരഞ്ഞെടുത്തു എന്ന് എനിക്കറിയില്ല.
ആ
ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മോദി തിരുവനന്തപുരത്ത് വന്നത്. കാന്തപുരത്തിന് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ച് മോദിയെ കാണാമായിരുന്നു. ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ കൊടുക്കാവുന്നിരിക്കില്ല. കാന്തപുരം വലിയൊരു ഫിഗറാണ്. കാന്തപുരം പ്രായം കൊണ്ടുള്ള അവശതയിൽ വീൽ ചെയറിലാണ്. അദ്ദേഹത്തിന് എണീറ്റ് നിൽക്കാനോ വീൽ ചെയർ വിട്ട് വേറൊരു കസേരയിൽ കയറിയിരിക്കാനോ പോലും പറ്റില്ല. വീൽ ചെയറിൻ്റെ ആ ഫെസിലിറ്റീസ് അദ്ദേഹത്തിന് വേണം.
പറ്റുന്നില്ല അത്ര.
പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായി. അപ്പം ഇങ്ങനെ വീൽ ചെയറിലിരിക്കുന്ന അവസ്ഥയിൽ ഡൽഹിയിൽ പോയിട്ട് പ്രധാനമന്ത്രിയെ കാണുന്നു. വീൽ ചെയറിൽ ഇരുന്ന് തന്നെ സംസാരിക്കുന്നു. വീൽ ചെയറിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്. പ്രധാനമന്ത്രി എണീറ്റ് വന്ന് വീൽ ചെയറിനടുത്ത് നിന്ന് ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന ഫോട്ടോ പുറത്തു വന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, വർഷങ്ങളായിട്ട് അടുപ്പമുള്ള രണ്ട് സുഹൃത്തുക്കൾ, ഞാൻ അവശതയാകുമ്പോൾ പിയേഴ്സൺ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് സംസാരിക്കുമല്ലോ, ആ രീതിയിലാണ് ആ ഫോട്ടോയിൽ കാണുന്നത്.
അതെ അതെ
എന്നാൽ ഇവർ തമ്മിൽ അങ്ങനെ വർഷങ്ങളുടെ ബന്ധമൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. കാന്തപുരം എന്ന് പറയുന്ന ആള് കേരളത്തിൽ സ്വാധീനമുള്ളൊരു മുസ്ലിം നേതാവാണ് എന്ന് മോദി അറിഞ്ഞിട്ട് അധിക കാലമൊന്നും ആയിട്ടുണ്ടാവില്ല.
ആ അതെ ശരിയായിരിക്കും.
കേരളത്തിലെ ഒരു ഫിനോമിനയാണല്ലോ ഈ സമസ്ത എന്നൊക്കെ പറയുന്നത്.
ആ സംസ്ഥ കേരളത്തിൽ കേരളത്തിൽ മാത്രം ഒരു പ്രതിഭാസം.
അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്കൊക്കെ മോദിക്ക് കിട്ടി വരുമ്പോൾ താമസിക്കും. പിന്നെ പുള്ളിക്ക് ബ്രീഫ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ്, ഇതാണ് നെഗറ്റീവ്, ഈ വരുന്ന ആൾ ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൂടാതെ സെക്യൂരിറ്റി, ഇൻ്റലിജൻസ്, എല്ലാവരുടെയും അറിയിപ്പ് സംഗതിയൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ടാവും. എന്നാലും അതിൽ കവിഞ്ഞ ഒരു സൗഹൃദവും അടുപ്പവുമാണ് ആ നിപ്പിൽ എനിക്ക് തോന്നിയത്. ശരീരഭാഷയിൽ someone who is very close to me, ഒരുപാട് പ്രായമായി, അപ്പം ഞാൻ അദ്ദേഹത്തെ പരിഗണിക്കണം എന്നുള്ള രീതിയിൽ മോദി നിൽക്കുന്നു.
അല്ല, അത് ആ ഫീൽ എന്തായാലും ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രി അങ്ങനെ ഉള്ളൊരു പരിഗണനയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം ഇരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ ഈ വീൽ ചെയറിലെത്തിയത്.
ആ ഇത് ഒരു കാര്യം. നമ്പർ ടു, ഇപ്പം അടിയന്തരമായിട്ട് ഇദ്ദേഹം ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കാണേണ്ട ഒരു കാര്യവും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നം ഒന്നും തന്നെയില്ല.
ഗ്രൗണ്ട് ലെവലിലും ഇല്ല, മാനസികമായ തലത്തിലുമില്ല. രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിമർശനം കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയെയും അതിലൂടെ കോൺഗ്രസിനെയാണ് വിമർശിക്കുന്നത്. മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നില്ല. മുസ്ലിം ലീഗിനെ രാജീവ് ചന്ദ്രശേഖർ വിമർശിക്കുന്നില്ല, ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്നു. അവരുമായിട്ട് കൂട്ടുകൂടിയതിൻ്റെ പേരിൽ വി ഡി സതീശനെ വിമർശിക്കുന്നു. അപ്പോൾ കേരളത്തിൽ ഫലത്തിൽ ഒരു ടെൻഷനും ഹിന്ദു മുസ്ലിം സമുദായങ്ങൾ തമ്മിലില്ല. പിന്നെ കാന്തപുരം
അല്ല, എനിക്ക് തോന്നി സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല.
ആ
സമസ്തയുടെ പ്രമേയത്തിൽ അവർ വ്യക്തമായിട്ട് എഴുതി ജമാഅത്തെ ഇസ്ലാമി അപകടകരമായ ആശയം കൊണ്ടു നടക്കുന്നവരാണ്, മതരാഷ്ട്രവാദം അംഗീകരി ഞാൻ ഞെട്ടിപ്പോയത് അവിടെയാണ്.
ആ
മതരാഷ്ട്രവാദം അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിക്കുന്നു. അത് ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽസിന് അഗൻസ്റ്റാണ്. ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽസ് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫണ്ടമെൻ്റൽസിൽ ഉറച്ചു നിൽക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്, പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് ഫണ്ടമെൻ്റൽസിൽ ഉറച്ചു നിൽക്കുന്നവർ. ബാക്കിയുള്ളവർ ഇങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യമായ വിട്ടുവീഴ്ചകളും മാറ്റങ്ങളും ഒക്കെ ഇസ്ലാമിനും ആവശ്യമാണ് എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിപക്ഷ ഇസ്ലാം. അതുകൊണ്ടാണ് മറ്റുള്ളവരുമായിട്ട് അടികൂടാതെ ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നത്. അവരൊരു നിലപാടിൽ അല്പം മയപ്പെടുന്നതുകൊണ്ടാണ്. ഇത് മയപ്പെടേണ്ടി വരും. മതങ്ങളെല്ലാം അതിൻ്റെ ഫണ്ടമെൻ്റൽസിലേക്ക് പോയിട്ട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാൽ കിടക്കപ്പുറതി ഉണ്ടാവില്ല. കുറേ അധികം കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ടാണ് നമ്മൾ സ്വകാര്യ ജീവിതത്തിലും അങ്ങനെയാണ്, പൊതുജീവിതത്തിലും അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഫണ്ടമെൻ്റൽസിനെ തള്ളിപ്പറഞ്ഞൊരു പ്രമേയം പാസ്സാക്കുക എന്ന് പറയുന്നത് അചിന്ത്യമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. ഇന്നിപ്പോൾ സമസ്ത അത് ചെയ്തിരിക്കുന്നു. എന്നിട്ട് കേരളത്തിൽ ഇപ്പം നടക്കാൻ പോകുന്നൊരു മെയിൻ ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് കാന്തപുരം മുസ്ലിയാർ മോദിയെ അങ്ങോട്ട് ചെന്ന് കണ്ടു എന്ന് വ്യാഖ്യാനിക്കാം. അതിനൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ആ മെസ്സേജ് അല്ലാതെ വേറെ എന്ത് പ്രാധാന്യമാണ് ഈ സന്ദർശനത്തിനുള്ളത്? ഇപ്പോൾ ഈ വയ്യാത്ത കാലത്ത് ഡൽഹി വരെ ഈ തണുപ്പത്ത് യാത്ര ചെയ്ത് പ്രധാനമന്ത്രിയെ കാണാനും മാത്രം ഇഷ്യൂ എന്താ?
അല്ല, സന്ദർശനത്തിന് ശേഷം മോദിയുടെ സാന്നിധ്യവും അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റും മുസ്ലിങ്ങൾക്കെതിരല്ല, മുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ് എന്ന നിലക്ക് പോലും ഒരു പ്രസ്താവന വരുന്നുണ്ട്. അത് ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ.
അതെ അതെ,
കാരണം അത് എനിക്ക് തോന്നുന്നത് വളരെ ഇൻക്ലൂസീവായിട്ടുള്ളൊരു ക്യാരക്ടർ പ്രധാനമന്ത്രിക്ക് ഉണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉണ്ട് എന്ന് പറയുന്ന മെസ്സേജാണല്ലോ എൻ്റെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ ഉൾക്കൊള്ളുന്നു, അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താവും എന്നാണ് കണക്കാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ അതെന്താവും എന്നെനിക്കറിയില്ല. ഞാനൊരു പക്ഷേ ഏറ്റവും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ ചീത്ത വിളി കേട്ടത്, കേരളത്തിൽ ബി ജെ പി മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കണം, അതാണ് ഒരു സ്റ്റേബിൾ ഭരണത്തിനുള്ള റെസിപ്പി അതാണ്.
ഉം.
അയ്യോ എന്നെ ഒരു മുസ്ലിം ലീഗ് ഇന്ത്യ വിഭജനം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. ഞാൻ പറഞ്ഞു ഇന്ത്യ വിഭജനമൊക്കെ കഴിഞ്ഞു, അതൊക്കെ പണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇന്ത്യ വിഭജനത്തിൻ്റെ പേരിൽ നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെയോ അല്ലെങ്കിൽ ഷാഫി ചാലിയത്തെയോ കുത്തിന് പിടിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ ആ പണ്ടുള്ളവർ ചെയ്ത കാര്യം, ഇവരൊന്നും അത് മനസ്സാവാച അറിഞ്ഞിട്ട് പോലുമില്ല. അതൊക്കെ കഴിഞ്ഞല്ലോ. പക്ഷേ അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്ത് വാങ്ങിക്കോട്ടെ, എൻ്റെ പോയിൻ്റ് ഇതായിരുന്നു പി എസ്. അത് അത്ര ഒരു സ്ട്രോങ് പോയിൻ്റാണ് ഇലക്ട്രലി, ഇലക്ട്രൽ മാത്തമാറ്റിക്സിൽ അത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഒരു പോസിബിളായിട്ടുള്ള കാര്യമുണ്ടല്ലോ, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ പോലും ഒരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ഏറ്റവും ബെറ്ററായിട്ട് നടത്താവുന്ന രണ്ട് പാർട്ടികൾ ബി ജെ പിയും മുസ്ലിം ലീഗുമാണ്. ബി ജെ പിയുടെ വോട്ട് ത്രൂ ഔട്ട് കേരള സ്പ്രെഡാണ്, അതുകൊണ്ട് അവർക്ക് സീറ്റ് കിട്ടുന്നില്ല. പക്ഷേ നല്ല പെർസെൻറ്റേജ് വോട്ട് അവർക്കുണ്ട്.
ആ
അവരുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് സീറ്റായിട്ട് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ കുറഞ്ഞതൊരു ഇരുപത് ഇരുപത്തഞ്ച് സീറ്റ് അവർക്ക് കിട്ടണം. മുസ്ലിം ലീഗ് നേരെ തിരിച്ചാണ്.
ഈ ആനുപാതിക പ്രാതിനിധ്യം അനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ അത് അത് പോസിബിൾ ആണല്ലോ.
ആ പോസിബിളാണ്. അപ്പോൾ പത്ത് ശതമാനം വോട്ടെന്ന് പറഞ്ഞാൽ തന്നെ പതിനാല് സീറ്റായില്ലേ. അപ്പോൾ മുസ്ലിം ലീഗിന് നേരെ തിരിച്ചാണ്. അവർക്ക് കൺസോളിഡേറ്റഡ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവരുടെ വോട്ട് പെർസെൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയേക്കാൾ കുറവാണ്. പക്ഷേ സീറ്റ് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് കിട്ടുന്നു. ഇത് കോൺസെൻട്രേറ്റഡ് ആയത്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കോൺസെൻട്രേറ്റഡ് വോട്ടും ബി ജെ പിയുടെ ഡിസ്ട്രിബ്യൂട്ടഡ് വോട്ടും ചേർന്ന് കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രത്യേക ത്രഷോൾഡ് ലെവലിൽ എത്താൻ പറ്റും കേരളത്തിൽ. പിന്നെ ഈ രണ്ട് ശക്തികൾ ചേർന്നു എന്നുള്ള ആവേശത്തിൽ ബാക്കി ചെറിയ ചെറിയ ആൾക്കാരും ഇതിൻ്റെ കൂടെ കൂടിക്കോളും. അതാണ് രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല, മൂന്നും നാലും ഒക്കെ ആയിരുന്നിരിക്കുമെന്ന് പറയാൻ കാര്യം ഇതാണ്. ഒന്നും ഒന്നും ചേർന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വേറൊന്നും കൂടെ അതിൻ്റെ കൂടെ വരും.
ആ
നിങ്ങൾ ചേർക്കണ്ട, അത് തന്നെ വന്ന് ചേർന്നോളും.
ചേർന്നോളൂ,
ഈ ഒരു ഒരു ഫിനോമിനയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഇത് നോക്കുക, കാന്തപുരം വയ്യെങ്കിൽ പോലും പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ലാതെ തണുപ്പത്ത് ഡൽഹി വരെ പോകുന്നു മോദിയെ കാണാൻ. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നു. അതേ ജമാഅത്തെ ഇസ്ലാമിയെ കാന്തപുരം അടങ്ങുന്ന സമസ്തയും വിമർശിക്കുന്നു. അപ്പോൾ ഒരു സാമ്യം കാണുന്നില്ലേ ഇതിൽ?
അതുണ്ട് തീർച്ചയായിട്ടും.
വേണമെങ്കിൽ എനിക്ക് പറയാം, വന്ദേ ഭാരത് ട്രെയിനിൽ ചന്ദ്രശേഖർ ഇരിക്കുന്നു, വേറൊരു വന്ദേ ഭാരതിൽ ഇദ്ദേഹം ഇരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം. പക്ഷേ രണ്ടും ഒരേ ഡയറക്ഷനിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനുകളാണ്, ഒരേ സമയത്ത് പുറപ്പെട്ടിരിക്കുകയാണ്.
അതാണ് ഇതിനകത്തെ ഒരു ബാക്കി ഇനിയിപ്പോൾ വരുന്ന ഡെവലപ്മെൻറ്റ്സ് പോലെ ഇരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.